George, താങ്കളിപ്പോ LDFും UDFും കടന്ന് BJPയിലെത്തി നിൽക്കുകയാണല്ലോ.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്. അങ്ങനെ ആക്കണ്ട കേട്ടാ.
BJPയിൽ എന്ത് റോളാണ് വഹിക്കുക? BJPയിൽ എന്ത് പദവിയായിരിക്കും PC ജോർജിന്?
എന്തിനാണ് ഇങ്ങനെ തേക്കുന്നത്?
എങ്ങനെ തേങ്ങാതിരിക്കും?
വളരെ സത്യസന്ധമായിട്ട് പറയട്ടെ, ഇത് ഒറ്റ കുറ്റബോധമേ ഉള്ളൂ. ഒരു 5 കൊല്ലം മുമ്പ് BJP ചേരാൻ തീരുമാനിക്കാതിരുന്നത് കേരളത്തിന് വലിയ നഷ്ടമായി പോയി എന്നുള്ള എൻ്റെ ചിന്ത.
ഇവനെന്താ ഇങ്ങനെ?
എങ്ങനെ?
PC George Pathanamthitta മത്സരിച്ചാ ജയിക്കുവോ?
എടാ വിട്ടി, പിന്നല്ലാതെ.
വോട്ടിന് ഭൂരിപക്ഷം കിട്ടും, ഒരു സംശയമില്ല.
സന്തോഷമായോ?
എന്നെ ഇതോട് കുത്തി അങ്ങ് കൊല്ലി.
അതായത് എഴുതിയിട്ടോ, 1 ലക്ഷം വോട്ടിന് ഭൂരിപക്ഷം ജയിക്കും.
നിർത്ത് നിർത്ത്, കൊറേ നേരമായല്ലോ ഒരുമാതിരി ലോജിക്കില്ലാത്ത മണ്ടൻ കഥ. മതി, നിർത്ത്.
എന്താടാ നിനക്കും പേടിയാ?
ഞങ്ങൾ BJPയെ തകർത്ത് വെച്ചിരിക്കുകയല്ലേ LDF UDFും കൂടെ മുഴു കാട്ടുകള്ളന്മാർ.
5% വോട്ട് മാത്രമുള്ള പാർട്ടിയാണ്. 2016-നെ അപേക്ഷിച്ച് 2021 എന്ന് പറഞ്ഞാൽ ഏറ്റവും ലാസ്റ്റത്തെ തെരഞ്ഞെടുപ്പ് എത്തുമ്പോഴേക്ക് വോട്ട് കുറഞ്ഞിട്ടുള്ള പാർട്ടിയാണ് BJP.
അതൊക്കെ നമുക്ക് ശരിയാക്കാന്ന്.
താങ്കൾ അതിൽ ചേർന്നു എന്നുള്ളത് ശരിയൊക്കെ തന്നെ. അപ്പോൾ റിയലിസ്റ്റിക് ആയിട്ട് നമ്മൾ ഈ കാര്യങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലൊക്കെയാണോ?
റിയലിസ്റ്റിക് ആയിട്ട് അങ്ങ് എഴുതിയിട്ടോ, നമ്മുടെ മാതൃഭൂമി ചാനലല്ലേ ഇത്, എഴുതിയിട്ടോ. മിനിമം 5 സീറ്റിൽ MP-മാർ കേരളത്തിൽ നിന്നും ഇവിടെ BJPയുടെ താമര ചിഹ്നത്തിൽ ഇവിടെ കാണും. എഴുതിയിട്ടോ. ഞാനല്ല പറഞ്ഞു, കാണിച്ചു തരാം. ഏതാ ഒറ്റ, ഞാൻ 2015 ഒറ്റയ്ക്ക് നിൽക്കുന്നവനല്ലേ. ഒറ്റയ്ക്ക് നിന്ന് ഒരു പാർട്ടിയുടെ പിന്തുണ 28,000 വോട്ട് പഠിച്ചോണേ ഞാൻ ഭൂരിപക്ഷം, അറിയാമോ?
അത് ഓർക്കുമ്പോഴാണ് നമുക്ക്
നേരെയില്ല കയത്ത് കിടക്കുക കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും CPM മോട്ടിക്കാന്മാരും മോഷ്ടിച്ച് മോഷ്ടിച്ച് മടുത്തല്ലോ പിണറായി. ഒരുമിച്ച്
അല്ല, അതൊക്കെ ഇവിടുത്തെ രാഷ്ട്രീയം.
മടുത്തല്ലോ പിണറായി ഒരുമിച്ച്.
അല്ല, അതൊക്കെ ഇവിടുത്തെ രാഷ്ട്രീയം.
അപ്പൊ ഞാൻ പൊട്ടനാ?
അല്ല, അതൊക്കെ ഇവിടുത്തെ രാഷ്ട്രീയം. PC-യോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പൊ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് പ്രതീക്ഷിച്ചിട്ടായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും താങ്കളെ BJP ഒരു പ്രധാനപ്പെട്ട പൊസിഷനിലേക്ക്, പൊസിഷൻ ആയിട്ടില്ലെങ്കിലും ക്ഷണിക്കുന്നത്.
എനിക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട് കേട്ടോ.
എനിക്കും.
പക്ഷേ ഇപ്പൊ ക്രൈസ്തവ ന്യൂനപക്ഷം താങ്കൾ ചെന്നു പറഞ്ഞിട്ട് BJPക്ക് വോട്ട് ചെയ്യണമെന്നുണ്ടോ? മണിപ്പൂർ എന്ന വിഷയം അവിടെ നിൽക്കുന്നുണ്ട്. മണിപ്പൂരിലെ ന്യൂനപക്ഷങ്ങൾ നേരിട്ടിട്ടുള്ള വിഷയങ്ങളടക്കം നിൽക്കുമ്പോൾ PC George ചെന്നു എന്നുള്ളത് കൊണ്ട് ഈ ക്രൈസ്തവരൊക്കെ BJPക്ക് വോട്ട് ചെയ്യണമെന്നുണ്ടോ?
അഭിലാഷേ, അഭിലാഷ് പിണറായി വിജയൻ്റെ ADC ആകണ്ട, പിണറായി വിജയൻ്റെ വക്കാലത്തേക്കണ്ട.
സാരമില്ല, ഉണ്ട ചോറിന് ഒരല്പം നന്ദി കാണിച്ചു പോയി.
അതിന് ചരിത്രം എന്നാന്ന് പറയ്ക്ക്. ഞാനങ്ങനെ ചുമ്മാ ഇറങ്ങി നടക്കുന്നത്, ഞാൻ നല്ല ഒന്നാം തരം ക്രിസ്ത്യാനിയാണ്.
അല്ല, പിണറായി അല്ല, പാംപ്ലാനി പിതാവാണ് പറഞ്ഞത് വംശഹത്യയാണ് നടന്നതെന്ന്.
ക്രിസ്ത്യാനിയാണെന്ന് റോമൻ കാത്തലിക്ക പാവങ്ങൾ അവർക്ക് പാമ്പ്ളാപ്പിനോട് സംസാരിച്ചിട്ട് ഞാൻ BJP ചേരാൻ ഇവിടെ വന്നത് അറിയാം, കാര്യം അറിയാവോ?
പോടാ ശരിക്കും
അത് ശരി,
അതുകൂടെ പറഞ്ഞേക്കാം. ഞാൻ ഇപ്പം നമ്മുടെ ബിഷപ്പന്മാർ സംസാരിക്കേണ്ട എല്ലാ മാന്യ അഭിമന്യ പിതാക്കന്മാരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ ഏറ്റവും പ്രബല ക്രൈസ്തവ സഭ എന്ന് പറയുന്നത് ക്രിസ്ത്യാനിയിൽ റോമൻ കാത്തലിക്. ഞാൻ റോമൻ കാത്തലിക്കാണ്, മനസ്സിലായോ? ഞാൻ പാലാ പിതാവിനോട് പോലും അനുവാദം ചോദിച്ചു, അല്ല ചുമ്മാ അല്ലേ ഇങ്ങോട്ട് വന്നത്. ചർച്ചയിലിട്ട് മണിപ്പൂരിൽ എന്താ നടന്നത്?
ഓക്കെ, ആ പറയൂ.
നൂറ്റാണ്ടുകളായി നിൽക്കുന്ന വംശീയ കലാപമല്ലേ അത്? മോദിജിയെ പറഞ്ഞിട്ട് എന്താ കാര്യം? പ്രധാനമന്ത്രി മോദിയായി പോയതുകൊണ്ട് കുഴപ്പം, പ്രധാനമന്ത്രി മോദിയായി പോയതുകൊണ്ട് കുഴപ്പം.
അത് ശരി, അപ്പൊ അങ്ങനെ. അത് ശരി, അപ്പൊ അങ്ങനെ.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
എനിക്ക് നോക്കൂ, എനിക്ക് അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇപ്പൊ താങ്കൾ പറഞ്ഞതിനെ കുറിച്ചാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പൊ കേരളത്തിലെ ബിഷപ്പുമാരുടെ അനുഗ്രഹാശിസ്സുകളോടെയാണ്, കേരളത്തിലെ സഭാപിതാക്കന്മാരുടെ അനുഗ്രഹാശിസ്സുകളോടെ അവരുടെ അനുഗ്രഹം വാങ്ങിച്ചിട്ടാണ് pc george BJP ചേർന്നിരിക്കുന്നത് അല്ലേ?
ഞാനേ സൈക്കിൾ ചവിട്ടിയാ മതി.
അല്ല, പറഞ്ഞല്ലേ ഉള്ളൂ.
ഞാനൊരു കാര്യം പറയട്ടോ അഭിലാഷ, PC ചോൻ അറിയാമല്ലോ. ഞാൻ വളരെ സ്നേഹമായിട്ട് പറയാ അനിയനോട്, ഇത് വേണ്ടാത്ത ചോദ്യം എന്നോട് ചോദിക്കണ്ട. അത് കാണേണ്ടവരൊക്കെ കണ്ട് ചോദിക്കേണ്ടവരോടൊക്കെ ചോദിച്ച് അനുവാദം മേടിച്ചിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അല്ല ഞാൻ എൻ്റെ സൗകര്യം പോലെ ചെയ്തതല്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്നിടത്തൊന്നും അല്ല ഞാൻ കാണിച്ചു തരാൻ പണി.
അല്ല, സഭയുടെ, ക്രൈസ്തവ സഭയുടെ സഭാപിതാക്കന്മാരുടെ പിന്തുണയോടുകൂടിയാണ് PC BJP ചേർന്നിരിക്കുന്നതെന്നാണോ?
നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.
ഞാൻ അഭിലാഷ ചോദിക്കട്ടെ, ഏതെങ്കിലും ഒരു പാർട്ടിയെ അല്ല മുന്നണിയെ ബിഷപ്പന്മാർ പരസ്യമായി സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? കേൾക്കട്ടെ, ഒരെണ്ണം പറ. ഉണ്ടോ? പിന്നെ ഊളച്ചോദ്യം എന്തിനാണ് ചോദിക്കുന്നത്?
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ. ബാ.